എല്ലാവർക്കും നമസ്കാരം ഡോക്ടർ സൗമ്യ സരൻ നമ്മൾ എല്ലാവരും വളരെ നടുക്കത്തോടുകൂടി കേട്ട അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന ഒരു മരണമാണ് ദിവസങ്ങൾക്ക് മുമ്പേ നടന്നത് കലാഭവൻ നവാസിന്റെ മരണം നമ്മൾ ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മരണം അല്ലെ ഒന്നാമത് മരിക്കാനുള്ള ഒരു പ്രായമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും രോഗങ്ങളോ ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നാണ് ദുശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല വളരെ ചിട്ടയായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന ഒരാളായിരുന്നു പക്ഷേ ആദ്യം കേട്ട വിവരങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വന്നപ്പോൾ അദ്ദേഹം ഒരു ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു ആ ദിവസം രാവിലെ അദ്ദേഹത്തിന് ചെറുതായി ചെറിയ നെഞ്ചുവേദനയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബ ഡോക്ടറെ വിളിച്ചപ്പോൾ ഉടൻ തന്നെ ഇ സി ജി എടുക്കണമെന്നും ആ ഇ സി ജി അദ്ദേഹത്തിന് അയച്ചു കൊടുക്കണമെന്നൊക്കെ നിർദ്ദേശിച്ചിരുന്നു പക്ഷേ ഒരിക്കലും ആരും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലല്ലോ അല്ലെ നമ്മൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സന്ദർഭത്തിൽ എന്തെങ്കിലും ഒരു തിരക്കിൽ നിൽക്കുകയാണ് ജോലി തിരക്കിൽ നിൽക്കുകയാണ് എസ്പെഷ്യലി ഒരു ഷൂട്ടിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഒന്നോ രണ്ടോ ആളുകളല്ല എത്രയോ ആളുകളുടെ അധ്വാനമാണ് അപ്പൊ അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം ചെറിയൊരു നെഞ്ചുവേദന അല്ലേ നാളെ നോക്കാം എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവുക അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു എന്നുണ്ടെങ്കിലും അദ്ദേഹം പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിയില്ല ഇ സി ജി എടുത്തില്ല എന്നാണ് മനസ്സിലാവുന്നത് അത് ഒബ്വിയസ്ലി തന്റെ ജോലിയോടുള്ള ആത്മാർത്ഥത കൊണ്ടും താൻ കാരണം വേറൊരാള് ബുദ്ധിമുട്ടരുത് എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കാം ഏതൊരു മനുഷ്യനെയും പോലെ അദ്ദേഹവും സാരല്ല നാളെ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവുക പക്ഷേ ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം നമ്മളോട് പറയുമ്പോൾ ഒരിക്കലും സാരല്ല നാളെ എന്ന് നമ്മൾ ചിന്തിക്കരുത് ചിലപ്പോ ഇത്തരത്തില് ഇപ്പോ അത് കേൾക്കുമ്പോ എത്രത്തോളം നമുക്ക് അല്ലെ നമ്മൾ പലരും വിചാരിച്ചിട്ടുണ്ടാവില്ലേ ഒന്ന് രാവിലെ അദ്ദേഹം ഈ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ തന്നെ ഒന്ന് ആശുപത്രിയിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ അദ്ദേഹം ജീവനോടുകൂടി ഇരുന്നേനെ എന്നുള്ള ഒരു ചിന്ത അല്ലെ അത് ഒബിയസ്ലി എല്ലാവർക്കും വരും അപ്പോ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ നമ്മുടെ ഇടയിൽ എത്രയോ പേർ ഇങ്ങനെ മരിക്കുന്നുണ്ട് അതായത് ദുശീലങ്ങൾ ഇല്ലാതിരുന്ന സ്ലി ഇങ്ങനെ ആരോഗ്യവാൻമാരായിരുന്നു എന്ന് നമുക്ക് വേറെ പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരുന്നിരുന്ന പലവരും കമ്പാരിറ്റീവ്ലി ഹെൽത്തി എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന പലരും ഇത്തരത്തിൽ ഹൃദയാഘാതം വന്ന് മരിക്കുന്നുണ്ട് നമ്മൾ ആദ്യമൊക്കെ കേൾക്കുന്നത് പെട്ടെന്ന് മരിച്ചു എന്നാ ആണെങ്കിൽ പോലും പലപ്പോഴും നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതിന്റെ മുന്നേ ഉള്ള ദിവസങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ ശരീരം കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ചില ബുദ്ധിമുട്ടുകൾ ശരീരം നമ്മളോട് പറഞ്ഞാൽ ഒരിക്കലും അത് വെച്ചിരിക്കരുത് നാളെ ആവാം പിന്നെ ആവാം എന്ന് കരുതരുത് ആ ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും നമ്മൾ ഈ നെഞ്ചുവേദനയെ നമ്മൾ ലഘൂകരിക്കും ഗ്യാസ് കൊണ്ടാണ് എന്ന് കരുതി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പലപ്പോഴും ഒരു ഗ്യാസിന്റെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഈ നെഞ്ചുവേദന മാറും ചെയ്യും പക്ഷെ അത് അത് ഗ്യാസ് ആയതുകൊണ്ടല്ല ഈ നെഞ്ചുവേദനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം നമ്മളോട് പറയുകയാണ് അതായത് ചില ബുദ്ധിമുട്ട് എനിക്കുണ്ട് എന്നുള്ളത് നമ്മളോട് അത് വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തരം നെഞ്ചുവേദന ആയിരിക്കാം തുടക്കത്തിൽ പക്ഷേ അത് എൻഡ് ചെയ്യുന്നത് ഇത്തരത്തിൽ പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്കിലായിരിക്കാം അപ്പോ ഏത് തരം നെഞ്ചുവേദനകളാണ് നമ്മൾ ഒരിക്കലും ഗ്യാസ് എന്ന് പറഞ്ഞ് വെച്ചിരിക്കാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കണ്ട് വേണ്ട ടെസ്റ്റുകൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത് നോക്കൂ ഗ്യാസിനും നെഞ്ചുവേദന വരാം മസിൽ പെയിനും നെഞ്ചുവേദന വരാം ഇത്തരത്തിൽ ഹാർട്ടിന്റെ ബുദ്ധിമുട്ടുകൾക്കും ഒരു പ്രാഥമികമായിട്ടുള്ള ലക്ഷണം എന്നുള്ള രീതിയിൽ നെഞ്ചുവേദന വരാം പക്ഷേ ഹാർട്ടിന്റെ ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാകുന്ന നെഞ്ചുവേദനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചില് ഒരു ഖനം കയറ്റി വെച്ച ഒരു ഭാരം കയറ്റി വെച്ച പോലെയായിരിക്കും അതായത് നമ്മുടെ നെഞ്ചിനൊരു ടൈറ്റ്നെസ് ഒരു മുറുക്കം പലരും പറയുന്നത് എന്ന് പറയുന്നത് നമ്മുടെ നെഞ്ചിൽ ഒരു പത്തോ ഇരുപതോ കിലോ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ അല്ലെങ്കിൽ നമ്മുടെ നെഞ്ചിനെ ഒരു ഭയങ്കര ടൈറ്റ് ആയിട്ട് ഒരു ബെൽറ്റ് ഇട്ട് കെട്ടിങ്ങനെ വരിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ഒരു ഫീലിംഗ് ആണ് ഇത്തരത്തിൽ ഹാർട്ട് അറ്റാക്കിന്റെ മുന്നേ വരുന്ന ഇത്തരത്തിലുള്ള സൂചന ആയിട്ടുള്ള നെഞ്ചുവേദനയിൽ ഉണ്ടാവുക അതായത് എ ഫീലിംഗ് ഓഫ് ടൈറ്റ്നസ് ഓർ എ ഫീലിംഗ് ഓഫ് ഹെവിനെസ് മനസ്സിലായോ പിന്നെ പലപ്പോഴും ഈ വേദന റേഡിയേറ്റിംഗ് ആയിരിക്കും അതായത് പലരും വിചാരിച്ചു ഇരിക്കുന്നത് ഈ ഇടത് ഭാത്ത കയ്യിലേക്ക് മാത്രം ഈ ഇടതുഭാഗത്തെ കയ്യിലേക്ക് മാത്രം എന്നുള്ളതല്ല നമുക്ക് നെഞ്ചുവേദന ഈ ഭാഗത്തായിട്ട് എവിടെ വേണമെങ്കിലും വരാം അത് അവിടെ നിൽക്കാതെ ചില സന്ദർഭങ്ങളിൽ ഇടത് കൈയിലേക്ക് അല്ലെങ്കിൽ പുറകിലേക്ക് ഒക്കെ റേഡിയേറ്റ് ചെയ്യാം അത് ഇടത് കയ്യിലേക്ക് തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല ചുമലിലേക്ക് പുറം ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന കക്ഷത്തിലേക്ക് ഇങ്ങനെ ഈ ഒരു ഇടത് ഭാഗത്തിലേക്ക് നെഞ്ചിൽ മാത്രമാവുക അല്ലാതെ ഇങ്ങനെ റേഡിയേറ്റ് ചെയ്യും അതിങ്ങനെ പടരുന്ന പോലെ ഒരു ഫീലിങ് നമുക്ക് ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം എപ്പോഴും ഉണ്ടാകാമെന്നല്ല കേട്ടോ പറയുന്നത് പിന്നെ ഡിസ്മിയ ഓൺ എക്സർഷൻ അതെന്താണ് നിങ്ങൾ എന്തെങ്കിലും ആയാസകരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള അതായത് ഇപ്പോൾ ആയാസകരമായിട്ടുള്ള പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണി ചെയ്യണം എന്നല്ല മുമ്പ് നിങ്ങൾ ചെയ്തു കൊണ്ടിരുന്നിരുന്ന ചില പണികൾ തന്നെ ഇപ്പം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ശ്വാസം മുട്ടുക അല്ലെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വരിക ബുദ്ധിമുട്ട് വരിക ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മുമ്പ് നിങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട് കയറി കയറിക്കൊണ്ടിരുന്നിരുന്ന ഒരു സ്റ്റെപ്പ് ഇപ്പോൾ നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ് അങ്ങോട്ട് കയറാൻ ഒരു കുറച്ച് സ്റ്റെപ്പുകൾ ഉണ്ട് മുമ്പ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് ആ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിതയ്ക്കുന്നു ചെറുതായിട്ട് നെഞ്ചിന് ബുദ്ധിമുട്ട് വരുന്നു ശ്വാസം മുട്ടൽ പോലെ വരുന്നു അപ്പോൾ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു പ്രവൃത്തി ഇപ്പൊ ചെയ്യുന്ന സമയത്ത് അതായത് വലിയ ആയാസകരമായിട്ട് അല്ലാത്ത പ്രവർത്തികൾ ചെയ്യുമ്പോഴും ഇപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നു പിന്നെ ഹൃദയം പാൽപിറ്റേഷൻ അതായത് ഹൃദയമെടുപ്പ് പെട്ടെന്ന് ഇങ്ങനെ കൂടുതലായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യാം മനസ്സിലായോ അതിനെയാണ് പാൽപിറ്റേഷൻ എന്ന് പറയുക ഹൃദയമെടുപ്പ് ക്രമാതീതമായി ഉയരുന്നു അത് ചെറിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നു ആ ഹൃദയമെടുപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നു പിന്നെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ആ അതിന് ഓർത്തോപിനിയ എന്നൊക്കെ പറയും അതായത് നമുക്ക് കിടക്കുന്ന സമയത്ത് ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് കിടക്കുമ്പോൾ ശ്വാസം മുട്ടൽ വരിക ശ്വാസം കഴിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരിക അപ്പൊ നമുക്ക് എഴുന്നേറ്റ് ഇരിക്കേണ്ടതായിട്ട് വരിക പലരും ഒന്നോ രണ്ടോ ചാലിങ്ങനെ നടക്കും അല്ലെങ്കിൽ ജനലിന്റെ അടുത്തൊക്കെ പോയിട്ട് നമുക്ക് തോന്നാ നമുക്ക് ശ്വാസം കിട്ടാത്ത പോലെയാണ് അപ്പൊ നമ്മൾ ജനലിന്റെ അടുത്ത് പോയിട്ട് കുറച്ചു കുറച്ചേരൊക്കെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലൊക്കെ ഒന്ന് ഭേദമാവും പക്ഷേ അതിന്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ലൈംഗ് ഡൗൺ പൊസിഷനിൽ ഉണ്ടാവുന്ന ശ്വാസം മുട്ടലാണ് പലപ്പോഴും നമുക്കൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് നടന്നു കഴിഞ്ഞാൽ ജനലിന്റെ അടുത്ത് പോയി ഒന്ന് ശുദ്ധവാശ്ശു കഴിഞ്ഞാലൊക്കെ അത് കുറയുന്നതായിട്ട് നമുക്ക് തോന്നും പക്ഷേ അതും ഇത്തരത്തിലുള്ള ഹൃദയ ബുദ്ധിമുട്ടുകളുടെ ഒരു ലക്ഷണമായേക്കാം സോ ഇങ്ങനെയുള്ള എന്ത് ബുദ്ധിമുട്ടുകള് ഇത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വരും പോവും ഈ പറഞ്ഞ പോലെ ചില ഗ്യാസിന്റെ മരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഗ്യാസിനെന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ എടുത്ത് വിഴുങ്ങും നമ്മൾ വിചാരിക്കുക ആ മരുന്ന് കഴിച്ചുകൊണ്ട് അത് മാറിയുന്നതാണ് പക്ഷെ അങ്ങനെയല്ല ഈ വേദനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ചില വേദനകളാണ് അത് നിങ്ങൾ ആ കഴിച്ച മരുന്നുകൊണ്ടല്ല അത് അതിന്റെ സ്വഭാവം അതുകൊണ്ട് അതായത് കൊണ്ടാണ് അത് മാറുന്നത് പക്ഷേ അത് പെർമനന്റ് ആയിട്ട് പോകുന്നതല്ല ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങളായിരിക്കാം അപ്പോ ഇങ്ങനെ ഇങ്ങനെയുണ്ടെങ്കിൽ ഒരിക്കലും മുൻവിധിയോട് കൂടി ഇത് കുഴപ്പമൊന്നും ഇല്ലാത്തതാണ് എന്നുള്ള തീരുമാനം എടുക്കുന്നതിന് മുമ്പ് വേണ്ട ടെസ്റ്റുകൾ നിങ്ങൾ ദേവി ഇതൊരു ഡോക്ടറെ പോയി കണ്ടിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇ സി ജി ആണ് ഇ സി ജി ചെയ്ത് നോക്കുക പിന്നെ പലപ്പോഴും അവര് രക്തത്തിൽ പ്രോപോണിൻ എന്ന് പറയുന്ന ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കാറുണ്ട് അതായത് ഹാർട്ട് അറ്റാക്കിന്റെ എന്തെങ്കിലും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ടി എം ടി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട് അതായത് നിങ്ങൾ ഒന്ന് എക്സേർട്ട് ചെയ്യുന്ന സമയത്ത് അപ്പം ഞാൻ പറഞ്ഞില്ലേ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരിക എന്തെങ്കിലും അപ്പോൾ അങ്ങനത്തെ ചേഞ്ചുകൾ വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് ടി എം ടി ടെസ്റ്റ് പറയും അപ്പോൾ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി നോക്കിയിട്ടാണ് എന്ത് ടെസ്റ്റുകൾ വേണം ഇപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അവർ ആൻജിയോഗ്രാം എടുക്കാൻ പറയും അതായത് ഹൃദയത്തിലേക്കുള്ള രക്തധമനികളിലേക്ക് ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കുഴലുകളൊക്കെ പ്രോപ്പർ ആയിട്ടാണോ വർക്ക് ചെയ്യുന്നത് അതിലൊക്കെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാൻ എല്ലാവർക്കും ആൻജിയോഗ്രാം ആവശ്യമായിട്ട് വരില്ല പക്ഷേ അത് ഡോക്ടർ തോന്നുകയാണെങ്കിൽ ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് പറയും ഓക്കെ അപ്പോൾ ടെസ്റ്റുകളൊക്കെ ഓരോരുത്തരെയും നോക്കി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റൂ പക്ഷേ ഡെഫിനറ്റ്ലി ഒരു ഡോക്ടറെ പോയി കാണുക എന്നുള്ളത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ള എല്ലാവരും ചെയ്യേണ്ടതാണ് നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പല തിരക്കുകൾ നമ്മുടെ ജോലി തിരക്കുകൾ നമുക്ക് വേറെ പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കാം ഇപ്പോൾ നവാസ് ചെയ്ത പോലെ തന്നെ നമുക്ക് നാളെ ആവട്ടെ കുഴപ്പമില്ല ഇതിപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ പലപ്പോഴും അതിനെ ഡിലേ ചെയ്യിക്കും പക്ഷേ ചിലപ്പോൾ ജീവിതം നമുക്ക് ആ നാളെ തന്നു എന്ന് വരില്ല ചിലപ്പോൾ അന്നത്തോടു കൂടി തന്നെ അറിയില്ല ഇപ്പോൾ നവാസ് വിചാരിച്ചിട്ടുണ്ടാവുക ഷൂട്ടിങ് കഴിഞ്ഞു അന്ന് ലാസ്റ്റ് ദിവസമാണ് ഷൂട്ടിങ് കഴിഞ്ഞ് പാക്കപ്പ് ആണ് നാളെ പോയിട്ട് ഡോക്ടറെ കാണാമെന്നായിരിക്കില്ലേ നമ്മൾ എല്ലാവരും അങ്ങനെയല്ലേ കരുതുക പക്ഷേ അദ്ദേഹത്തിന് ആ നാളെ കിട്ടിയില്ല അപ്പോൾ നമുക്കറിയില്ല ആർക്കൊക്കെയാണ് ആ നാളെ ഉണ്ടാവുക ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് സോ പ്ലീസ് ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എത്രയും വേഗം ഒരു ഡോക്ടറെ കാണിക്കുക കേട്ടോ ബൈ